ഹലോ, പേരെന്താ?
എൻ്റെ പേര് റിജ.
ഓക്കെ, അബുദാബിയിലാണോ താമസിക്കുന്നത്?
അല്ല, ഞങ്ങൾ അജ്മാനിലാണ്.
അജ്മാനിൽ നിന്ന് ഷൂസ് വാങ്ങാൻ ഇവിടെ വന്നതാ?
അല്ലല്ല, ഞങ്ങൾ ബ്രദറിൻ്റെ വീട്ടിൽ വന്നാണ്.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു അവരിവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞങ്ങളോടും പറഞ്ഞു സ്കൂൾ തുറക്കല്ലേ, അപ്പം മോന് ഷൂസൊക്കെ നോക്കാൻ വേണ്ടി.
ആ കിട്ടിയോ എന്നിട്ട് ഷൂസ്?
ആ മോനൊരു ഷൂസ് കിട്ടി.
ആ
ആ നോക്കിയപ്പോൾ തന്നെ കിട്ടി. അഡിഡാസിനൊക്കെ നല്ല ഓഫറുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എടുത്തു മോന്.
ആ
ഞങ്ങൾക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇഷ്ടം പോലെ ഉണ്ട്, ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ട് പോയാൽ മതി.
ഇഷ്ടം പോലെ ഉണ്ട്. അതെ അതെ അതെ, ഇഷ്ടം.
എന്തായാലും അജ്മാനിൽ നിന്ന് അബുദാബി വരെ വന്നതല്ലേ,
അതെ അതെ, ഭയങ്കര നല്ല ഓഫേഴ്സ്, ഒത്തിരി ഷൂസ് ഉണ്ട്.
ഓഫേഴ്സ് ആണല്ലേ, സാറ്റിസ്ഫൈഡ് ആണ്.
Too much.
Okay, thank you. Rakesh ചേട്ടാ, നമ്മൾ പഠിച്ച കണക്കൊക്കെ തെറ്റായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഒരെണ്ണത്തിന് പത്ത്, അപ്പൊ എട്ടെണ്ണത്തിന് എൺപതല്ലേ വേണ്ടേ? പക്ഷെ അമ്പത്. ഇത് അബുദാബി മുസഫയിലുള്ള വേൾഡ് ബ്രാൻഡ്സിന്റെ വെയർ ഹൗസ് ആണ് കേട്ടോ. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി വരെ ബാക്ക് ടു സ്കൂൾ പ്രൊമോഷൻസും അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡഡ് ഷൂസിനും കില്ലർ പ്രൈസ് ആണ് ഇവർ പെട്ടിരിക്കുന്നത്. ഇത് അബുദാബി മുസഫയിൽ മാത്രമല്ല, അബുദാബി ബനിയാസിലെ ബ്രാൻഡ് സൂക്കില്ലേ അവിടെയുണ്ട്, അലൈനിലെ ബ്രാൻഡ് സൂക്കിലുണ്ട്. ദുബായ്ക്കാർ വിഷമിക്കേണ്ട, ദുബായ് അൽക്കൂസിലുള്ള വേൾഡ് ബ്രാൻഡ്സിന്റെ വെയർ ഹൗസിൽ അവൈലബിൾ ആണ്. സ്കൂളിലേക്ക് കുട്ടികൾക്ക് വേണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷൂസ് ഒക്കെ ജസ്റ്റ് ട്വന്റി ദിറംസ് തൊട്ടാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ലഞ്ച് ബോക്സുകളും വാട്ടർ ബോട്ടിൽസും സ്കൂൾ ബാഗ്സും വേണോ? അതുകൊണ്ട് ഏറ്റവും നല്ല പ്രൈസിൽ. ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി വരെ ബാക്ക് ടു സ്കൂൾ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ കണ്ട സാധനങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഹൈ എൻഡിലുള്ള ബ്രാൻഡഡ് കിഡ്സ് ഷൂസിനും സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. വേൾഡ് ബ്രാൻഡ്സിന്റെ പല സെയിലുകളിലായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഷൂസ് ആയിരിക്കും ആബ്രോസിന്റെ ഹൈപ്പർ ഫ്യൂസ് എന്ന് പറയുന്നത്. ഈ ഇരിക്കുന്ന ഐറ്റം യൂസ് ചെയ്ത എല്ലാ ആളുകൾക്കും നല്ല ഫീഡ്ബാക്ക് മാത്രമേ ഇതിനെപ്പറ്റി പറയാനുള്ളൂ കേട്ടോ. ഇപ്പം എന്തായാലും ഇവരിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതും ബൾക്കായിട്ട്. ദാ ഈ അറ്റം തൊട്ട് അറ്റം വരെ ഹൈപ്പർ ഫ്യൂസ് ഷൂസാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ സൈസസും ഇഷ്ടം പോലെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് എത്രയാണെന്നറിയോ? Fifty five dirhams. ഇത് റീബോക്കിന്റെ ഷൂസിന്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റി നയൻ ദിറംസ് തൊട്ടാണ്. അത് മാത്രമല്ല, ഈ ഷൂസ് കണ്ടോ, ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഏപ്രിലിൽ ഇറങ്ങിയിട്ടുള്ള മോഡലാണ്. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റീബോക്കിന്റെ ഷൂസിന്റെ മോഡൽസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് മറക്കണ്ട, നയൻറ്റി നയൻ ദിറംസ്. ഈ കാണുന്ന യു എസ് പോളോയുടെ ഷൂസില്ലേ, നിങ്ങൾ ഒരു പെയറായിട്ട് വാങ്ങരുത് കേട്ടോ. വാങ്ങുമ്പോൾ മൂന്ന് പെയർ വാങ്ങുക. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഒരു പെയറിന് നൂറ്റി മുപ്പത്തൊമ്പത് ദിറംസ്, മൂന്ന് പെയറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ദ കുട്ടികളുടെ ഈ കാണുന്ന കളർഫുൾ ഡെയിലി വെയർ ചെരുപ്പുകളിൽ ഇതിന്റെ പ്രൈസ് കണ്ടോ, ജസ്റ്റ് പതിനാല് ദിറംസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വേൾഡ് ബ്രാൻഡ്സിന്റെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻ എന്ന് പറയാവുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. വുഡ്ലാൻഡിന്റെ സ്പോർട്സ് ഷൂസ്, അതിന്റെ പ്രൈസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയാണെന്നറിയോ? എയ്റ്റി നയൻ ദിറംസ് തൊട്ട്. ഈ ഒരു ലിമിറ്റഡ് പീരീഡിലേക്ക് കില്ലർ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൽ തന്നെ ദാ ഈ കാണുന്നതൊക്കെ ലേറ്റസ്റ്റ് മോഡൽസുമാണ്. വേൾഡ് ബ്രാൻഡ്സിലെ ഒരു ഫാസ്റ്റ് മൂവിങ് ബ്രാൻഡാണ് ഈ കാണുന്ന ലംബർ ജാക്ക്. ലംബർ ജാക്കിന്റെ വൈഡ് കളക്ഷൻസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, അതും നയൻറ്റി നയൻ ദിറംസിന്റെ റേഞ്ചിൽ. ഇനി ഷൂസ് അല്ല, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെരുപ്പാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ കണ്ടോ, ജെൻസിന്റെ സാൻഡൽസിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇതിനൊക്കെ ഫോർട്ടി നയൻ ദിർഹംസ്. നമ്മൾ ഈ ചെറിയ ക്ലാസ്സിലൊക്കെ കണക്ക് പഠിച്ചിട്ടില്ലേ, ഇരുപത്തഞ്ച് രൂപ വിലയുള്ള ഒരു വസ്തു മൂന്നെണ്ണം എടുത്താൽ എത്രയാവുമെന്ന്? എഴുപത്തഞ്ചെന്നായിരിക്കും മനസ്സ് വിചാരിച്ചതല്ലേ? അല്ല, അമ്പത്. ഇതാണ് സംഭവം. പെർഫ്യൂംസ് ഒക്കെ ബൾക്കായിട്ട് വാങ്ങാനുള്ള ഒരു കിടിലൻ ചാൻസ് ആണ്. ഈ കാണുന്ന നാല് ഫ്രാഗ്രൻസസിലുള്ള പെർഫ്യൂംസ് നിങ്ങൾ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ദിർഹംസ് ആണ്. പക്ഷെ മൂന്ന് പീസ് എടുത്താൽ അൻപത് ദിർഹംസ്. ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് സിംഗിൾ പീസസ് ആയിട്ട് എടുക്കണമെങ്കിലും ഹൈ എൻഡ് ബ്രാൻഡഡ് പെർഫ്യൂംസ് ഉണ്ട് നല്ല പ്രൈസിൽ. അപ്പം മറക്കണ്ട, ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് വേൾഡ് ബ്രാൻഡ്സിൽ ഈ ഒരു സ്പെഷ്യൽ സെയിൽ നടക്കുന്നത് കേട്ടോ. അബുദാബി മുസഫയിലുള്ള വേൾഡ് ബ്രാൻഡ്സിന്റെ ലൊക്കേഷൻ വരുന്നത് എം ഡബ്ല്യു ഫോറിലാണ്. പിന്നെ ഇതേ ഓഫേഴ്സ് ദുബായിലുണ്ട്. ദുബായ് അൽക്കൂസിലും അതുപോലെ അബുദാബി ബനിയാസിലുള്ള ബ്രാൻഡ് സൂക്കിലും അലൈനിലെ ബ്രാൻഡ് സൂക്കിലും സെയിം ഓഫേഴ്സാണ് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ.